Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. സഹോദരനും സുഹൃത്തുമടക്കം 5 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയ അഫാൻ പൂജപ്പുര ജയിലിൽ വിചാരണ തടവുകാരനായി കഴിയവെയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. U2B ബ്ലോക്കിലെ ശുചിമുറിയിൽ വെച്ചാണ് അഫാൻ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ച് തൂങ്ങുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ 11 മണിയോടെയാണ് ആത്മഹത്യാ ശ്രമമുണ്ടായത്. അഫാനെ ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ തൂങ്ങിയ നിലയിൽ കാണുകയായിരുന്നു. ഇതോടെ അഫാനെ ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ് അഫാൻ. ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴായിരുന്നു അഫാന്റെ ആത്മഹത്യാ ശ്രമം. സഹതടവുകാരൻ ഫോൺ വിളിക്കാൻ പോയപ്പോൾ 11 മണിയോടെ ശുചിമുറിയിൽ പോകണമെന്ന് അഫാൻ ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകാരം ജയിൽ വാർഡൻ അഫാനെ ശുചിമുറിയിൽ എത്തിക്കുകയായിരുന്നു. ഇതിനിടെയാണ് അഫാൻ ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഏറെ നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടി പൊളിക്കുകയായിരുന്നു. തുടർന്നാണ് അഫാനെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വാർഡൻ ഉടൻ തന്നെ ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയും തുടർന്ന് 11:25 തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഫെബ്രുവരി 24-നായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. സഹോദരൻ അഫ്സാൻ, സുഹൃത്ത് ഫർസാന, പിതൃമാതാവ് സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. 23-കാരനായ അഫാൻ മണിക്കൂറുകളുടെ ഇടയിൽ, അതും പട്ടാപ്പകലാണ് ഈ കൃത്യങ്ങളെല്ലാം ചെയ്തതും. മാതാവ് ഷെമിയെ ആക്രമിച്ചിരുന്നെങ്കിലും ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷം രക്ഷപ്പെട്ടു. കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയുമായിരുന്നു. അഫാന്റേത് അസാധാരണമായ പെരുമാറ്റമാണ് എന്നാണ് പോലീസും പരിശോധിച്ച ഡോക്ടർമാരും പറഞ്ഞിരുന്നത്. അതിനിടെ താനും ജീവനൊടുക്കുമെന്ന് അഫാൻ ചോദ്യം ചെയ്യലിനിടെ പോലീസിനോട് പറഞ്ഞിരുന്നു. വലിയ കടബാധ്യത മൂലമുള്ള ബന്ധുക്കളുടെ അധിക്ഷേപമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമായിരുന്നു എന്നാണ് അഫാൻ പറഞ്ഞിരുന്നത്. തനിക്ക് തെറ്റുപറ്റിയതാണെന്നും മാതാപിതാക്കളെ കാണണമെന്നും നേരത്തെ അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അഫാന്റെ പിതാവ് വിദേശത്തായിരുന്നു. സംഭവത്തിനു ശേഷമാണ് നാട്ടിലേക്ക് എത്തിയത്. അതേസമയം പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.
Subscribe to One India and never miss an update.